Thanal Agro Farm and Nursery, Cheruvanchery.
സിപിഎം തലശ്ശേരി ഏരിയാസമ്മേളനം നവംബർ 27, 28, 29 തീയതികളിൽ മാഹിയിൽ നടക്കുമെന്ന് ഏരിയ സെക്രട്ടറി സി.കെ. രമേശൻ മാഹിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി സാംസ്കാരിക സദസ്സ്, പോരാളി സംഗമം, വികസന സെമിനാർ എന്നിവ ഇതിനകം നടന്നു കഴിഞ്ഞതായി സംഘാടകർ പറഞ്ഞു. പൊതുസമ്മേളന നഗരിയായ മുണ്ടോക്കിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നവംബർ 27-ന് വൈകുന്നേരം 6 മണിക്ക് പതാക ഉയരും. സമ്മേളന നഗരിയിലേക്കുള്ള പതാക ജാഥ സി.എച്ച്. കണാരൻ സ്മൃതി കുടീരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ ഉദ്ഘാടനം ചെയ്യും. ഏരിയ കമ്മിറ്റി അംഗം വി സതി നേതൃത്വം നൽകും. കൊടിമര ജാഥ ചെറുകല്ലായിൽ ഏരിയ സെക്രട്ടറി സി.കെ. രമേശൻ ഉദ്ഘാടനം ചെയ്യും. ഏരിയ കമ്മിറ്റി അംഗം ടി.പി. ശ്രീധരൻ നേതൃത്വം നൽകും. പ്രധാന ദീപശിഖാ ജാഥ തലശ്ശേരി ജവഹർ ഘട്ടിൽ എം.സി. പവിത്രൻ ഉദ്ഘാടനം ചെയ്യും. ഏരിയ കമ്മിറ്റി അംഗം കാരായി ചന്ദ്രശേഖരൻ നേതൃത്വം നൽകും. ഏരിയയിലെ 31 രക്തസാക്ഷി കുടീരങ്ങളിൽ നിന്നും പുറപ്പെടുന്ന ദീപശിഖ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് പ്രധാന ജാഥകളോടൊപ്പം ചേരും. അത്ലറ്റുകൾ, മോട്ടോർ ബൈക്കുകൾ, ബാൻഡ് വാദ്യങ്ങൾ, പന്തം വീശൽ എന്നിവയുടെ അകമ്പടിയോടെ വൈകുന്നേരം 5 മണിക്ക് മാഹിപ്പാലം കേന്ദ്രീകരിച്ച് പൊതുസമ്മേളന നഗരിയിലേക്ക് പുറപ്പെടും. 28, 29 തീയതികളിൽ മഞ്ചക്കല്ലിലെ സി.പി. കുഞ്ഞിരാമൻ വാഴയിൽ ശശി നഗറിൽ ചേരുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
249 ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു. 13 ലോക്കൽ സമ്മേളനങ്ങൾ കഴിഞ്ഞു. അതിനുശേഷമാണ് ഏരിയ സമ്മേളനങ്ങൾ ചേരുന്നത്. സ്വതന്ത്ര ഇന്ത്യയുടെ പിറവിക്ക് ശേഷവും ഫ്രഞ്ച് ആധിപത്യത്തിന് കീഴിൽ ഞെരിഞ്ഞമർന്ന മയ്യഴിയുടെ വിമോചനത്തിന് ചെറുകല്ലായി സമരഭൂമിയിൽ ജീവാർപ്പണം ചെയ്ത അനശ്വരായിട്ടുള്ള സഖാക്കൾ അച്യുതന്റെയും അനന്തന്റെയും സ്മരണകൾ ആർത്തിരമ്പുന്ന മണ്ണിലാണ് മയ്യഴി മണ്ണ്. അതുപോലെ തന്നെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിലെ ജ്വലിക്കുന്ന രക്തനക്ഷത്രമായിട്ടുള്ള സഖാവ് മുച്ചിലോട്ട് മാധവന്റെ സമർപ്പിത ജീവിതവും കല ഓർമ്മയായി നിറഞ്ഞു നിൽക്കുന്ന മണ്ണുകൂടിയാണ് മയ്യഴിയുടെ മണ്ണ്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman K P. Sunilkumar, convener K P. Naushad, K Jayaprakashan, Muhammad Afsal, V Jayabalu, Haris Paranthiratt, V P. Srikanth എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.